വാഗ്ദത്ത_പേടകം. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും തിരുവചനങ്ങൾ. അവൻ ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്നൊരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ഓരോ കുഞ്ഞും നരഭോജിയാണെന്ന മട്ടില് ഒ വി വിജയന്റെ ഒരു നിരീക്ഷണമുണ്ട്. കാരണം അമ്മയെ തിന്ന കുഞ്ഞുങ്ങളാണ് നമ്മൾ. ഒരിക്കൽ അകത്തിരുന്നും പിന്നെ പുറത്തിരുന്നും നമ്മളത് ചെയ്തു. ഒറ്റ കോശത്തിൽ നിന്ന് ആരംഭിച്ച ഒരു ഉൽപ്പത്തി കാഴ്ചയായും കേൾവിയായും ചിന്തയായും ബുദ്ധിയായും രൂപപ്പെട്ടത് അകത്തിരുന്ന് അവളെ ഭക്ഷിച്ചത് കൊണ്ടാണ്. നിലവിളിയോടെ പുറത്തു വന്നിട്ടും അമ്മയെ തിന്നു നമ്മൾ. ചോര നീരാക്കി എന്നൊക്കെ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ അമ്മമാരാണ്. ഒരു കുഞ്ഞിൻ്റെ ഭക്ഷണമാണ് അം. അങ്ങനെ അമ്മയുണ്ടായി എന്ന്. സ്വന്തം ശരീരവും രക്തവും ഭക്ഷിച്ചു കൊള്ളുവാൻ ക്രിസ്തു ഊട്ടുമേശയിൽ വെച്ചാവശ്യപ്പെട്ടപ്പോൾ യോഹന്നാൻ ഒരു കുഞ്ഞിനെ പോലെ അവൻ്റെ വക്ഷസിലേക്ക് ചാഞ്ഞത് അത്തരമൊരു പൂർവ്വ സ്മൃതിയിലാവണം. അകത്തിരുന്നും പുറത്തിരുന്നും ക്രിസ്തു ഭക്ഷിച്ച ഒരമ്മയ്ക്കുള്ള വാഴ്ത്ത് മറ്റൊരു സ്ത്രീയിൽ നിന്നാണ് കിട്ടിയത്. അവൻ്റെ ലാവണ്യ മൊഴികളിൽ മിഴിപൂട്ടി ഹർഷം ചെറിയ പ്രാണനിൽ പുതുവീഞ്ഞു പോലെ പതഞ്ഞൊഴുകിയപ്പോൾ അവൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നിന്നെ മുലയൂട്ടിയ മാറും നിന്നെ വഹിച്ച ഉദരവും എത്ര അനുഗ്രഹീതം. അത്തരം ഗുരുത്വമുള്ള ഒരു മരിയൻ പ്രണാമം മുമ്പോ പിമ്പോ ഈ ഭൂതലത്തിന് മീതെ മുഴങ്ങിയിട്ടില്ല. അവൻ്റെ പിറവിക്ക് മുമ്പ് സമാനമായൊരു സ്വരം മേരിയിൽ മുഴങ്ങിയിരുന്നു. വിനയാന്വിതനായി ക്രിസ്തു പറഞ്ഞു, ദൈവവചനം കേൾക്കുകയും പാലിക്കുകയും ചെയ്യുന്നവരും അതുപോലെ തന്നെ അനുഗ്രഹീതരാണ്. അങ്ങനെ ഒരു സാധു സ്ത്രീയുടെ അഭിവാദ്യത്തെ ക്രിസ്തു പ്രതിവന്ദിച്ചു. മക്കളിലൂടെ വാഴ്ത്തപ്പെടേണ്ട അമ്മമാർ. ഒരു ജപമാലയിലൂടെ വിരൽ നീങ്ങിത്തുടങ്ങുമ്പോൾ കുറഞ്ഞത് അൻപത് പ്രാവശ്യമെങ്കിലും പേരറിയാത്ത ആ ഗ്രാമീണ സ്ത്രീയുടെ വാഴ്ത്തിന്റെ പ്രതിധ്വനികളാണ് സംഭവിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. മേരി എന്ന നിർമ്മല വൃക്ഷത്തിൽ നിന്നാണ് ക്രിസ്തു എന്ന സുഗന്ധവും മധുരവുമുള്ള ഫലം രൂപപ്പെട്ടത്. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാമെന്നവൻ അരുളി ചെയ്തപ്പോൾ അത് കേൾവിക്കാരുടെ മിഴികൾ ഒരു മരിയ സ്മൃതിയിൽ സജലങ്ങളായിട്ടുണ്ടാവണം. മേരിക്കുള്ള സാമാന്യം ദീർഘമായ ഒരു സ്തോത്രമാലികയിൽ വാഗ്ദത്ത പേടകമേ എന്നൊരു വിശേഷണവുമുണ്ട് അവൾക്ക്.
ഹെബ്രായ ജനതയ്ക്ക് അതിനേക്കാൾ മൂല്യമുള്ളതൊന്നും ഈ ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഉണ്ടായിരുന്നിട്ടില്ല. ആ വാഗ്ദത്ത പേടകം താൻ കണ്ടുവെന്ന് യോഹന്നാൻ പറയുമ്പോൾ അവൻ്റെ കാലത്തിൻ്റെ വിസ്മയവും നടുക്കവും ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിലെ ഒടുവിലത്തെ വരിയാണിത്. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയം തുറക്കപ്പെട്ടു, അതിലവിടുത്തെ വാഗ്ദാന പേടകം കാണായി. മിന്നൽ പിണരുകളും ഘോഷങ്ങളും ഇടിമിന്നലുകളും ഭൂകമ്പവും വലിയ കന്മഴയുമുണ്ടായി. അടുത്ത അധ്യായം തുടങ്ങുന്നതാവട്ടെ സ്വർഗത്തിൽ ഒരു സ്ത്രീയെ കണ്ടുവെന്ന് പറഞ്ഞാണ്. എന്താണ് വാഗ്ദത്ത പേടകം? അത്രമേലൊന്നും ഭൂമിയിൽ അലങ്കരിക്കപ്പെട്ടിട്ടില്ല. അകത്തും പുറത്തും സ്വർണം പൊതിഞ്ഞ് അതിനുള്ളിൽ മൂന്ന് വിശേഷപ്പെട്ട അടയാളങ്ങൾ പ്രതിഷ്ഠിച്ചു. കൽപ്പനകളുടെ കൽഫലകങ്ങൾ, ആകാശം പൊഴിച്ച മന്ന, അഹറോൻ ഉപയോഗിച്ച പൂവിട്ട ദണ്ഡ്. മൂന്നിലും ക്രിസ്തുവിൻ്റെ പ്രകാശമുള്ള നിഴൽ വീണിട്ടുണ്ട്. കാരണം ക്രിസ്തുവാണ് പുതിയ നിയമം. ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു, സ്നേഹം. കൽപ്പാളികളിലല്ല, ഹൃദയത്തിലാണ് അവനത് കോറിയിടാൻ പോകുന്നത്. പുതിയ മന്നയും അവൻ തന്നെ. ആ മന്ന കഴിച്ചവരൊക്കെ മരിച്ചുപോയി. ഈ മന്ന ഭക്ഷിക്കുന്നവർ ജീവിക്കും. അഹറോന്റെ ഗോത്രം ലേവ്യരുടെ ഗോത്രമാണ്. പുരോഹിതൻ എന്നർത്ഥം. അനുഷ്ഠാനങ്ങളിലൂടെയല്ല, ആത്മസമർപ്പണത്തിലൂടെയായിരിക്കും അവനത് ചെയ്യുക. അവനെയാണ് ഉദരത്തിലും ഹൃദയത്തിലും മേരി കരുതി വച്ചത്. അങ്ങനെയാണ് അവർ പുതിയ നിയമത്തിൻ്റെ വാഗ്ദാന പേടകമായത്. വാഗ്ദത്ത പേടകവുമായിട്ട് മേരിയെ ബന്ധിപ്പിക്കുന്ന പ്രകാശം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. വാഗ്ദത്ത പേടകത്തിന് മീതെ ദൈവത്തിൻ്റെ മഹത്വം മേഘം പോലെ പൊതിഞ്ഞു നിന്നുവെന്ന പഴയ നിയമ സൂചനയോട് ചേർന്നത് വായിക്കണം. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കുമെന്ന പുതിയ നിയമത്തിലെ ദേവദൂത്. നിർമ്മലയായ ഒരു സ്ത്രീയോടൊപ്പം ആ അദൃശ്യമേഘം അവസാനത്തോളം കൂട്ടുപോയി. ഈ നോമ്പ് കാലത്ത് നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമാവട്ടെ: ദൈവമേ, ഞങ്ങൾക്കിടം നൽകിയ ഉദരങ്ങളും വാഗ്ദത്ത പേടകങ്ങളാകുന്നു. ഞങ്ങൾ പതുക്കെ പതുക്കെ ക്രിസ്തുവായി മാറുമ്പോൾ അപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ ഊട്ടിയ മാറും എത്ര അനുഗ്രഹീതമെന്ന്. നമുക്ക് ഈ നോമ്പുകാലം അനുഗ്രഹീതമാക്കാം. സ്നേഹത്തിൻ്റെ മക്കളാവാം. നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമാക്കി മാറ്റാം. ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്നവരായിട്ട് നാമൊക്കെ മാറുമ്പോൾ നമ്മുടെ ജീവിതവും നമ്മുടെ പ്രിയപ്പെട്ടവരുമൊക്കെ അനുഗ്രഹീതരായിട്ട് മാറും. ഈ നോമ്പ് കാലം അതിനുള്ള ഒരു കാരണമാകട്ടെ.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.